മതമൈത്രിയുടെ സന്ദേശം വിളിച്ചോതുന്ന ഒരുപാട് ഇഫ്താർ വിരുന്നുകളുടെ കഥ മലപ്പുറത്തുകാർക്ക് പറയാനുണ്ട്. മലപ്പുറത്തെ ഏതൊരു വിശ്വാസിയുടെ വീട് പോലെ തന്നെ റംസാനായപ്പോൾ പ്രഭാകരന്റെ വീട്ടിലും നോമ്പുതുറ സംഘടിപ്പിച്ചു. 29 വർഷമായി നോമ്പെടുക്കുന്ന പ്രഭാകരന് അയൽക്കാരന്റെ വിശപ്പും ഭക്തിയും അറിയാം. ക്ഷണം സ്വീകരിച്ചെത്തിയവരിൽ മന്ത്രി ഉൾപ്പെടെ നിരവധി പേർ.
ഈ 30 ദിവസം ramzan വ്രതം എടുത്തതിൻ്റെ അനുഭൂതി ചെറുതായിരുന്നില്ല. മാനസികവും ശാരീരികവുമായിട്ടുള്ള സംതൃപ്തിയും ആരോഗ്യകരമായ കാര്യങ്ങളും എല്ലാം തന്നെ, വിശപ്പ് അറിയാനുള്ള, പാവപ്പെട്ടവൻ്റെ വിശപ്പ് അറിയുന്നുള്ള സാഹചര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ. പിന്നെ ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും ഇത്തരത്തിലുള്ള എല്ലാ മതസ്ഥരെയും എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളെയും ഒന്നിച്ചിരുത്തുകയും ഒന്നിച്ച് ഭക്ഷണം കഴിക്കുകയും സ്നേഹം പങ്കുവയ്ക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടുകൂടി തന്നെയാണ് ഇത്തരത്തിലുള്ള ഇഫ്താർ വിരുന്ന് നടത്തുന്നതും.
പാളകൊണ്ട് നിർമ്മിച്ച പാത്രങ്ങൾ, പാനീയങ്ങളെല്ലാം വിളമ്പിയത് സ്റ്റീൽ ഗ്ലാസുകളിലും. പ്രകൃതിയുടെ സങ്കടവും സഹനവും പ്രഭാകരനറിയാം. നോമ്പുതുറയ്ക്ക് ശേഷം നമസ്കാരത്തിനായി വീട്ടിനകത്ത് മുസലയും പായയും അദ്ദേഹം വിരിച്ചു നൽകി. അതിഥികൾക്കും ആത്മസംതൃപ്തി.
ഇതാണ് യഥാർത്ഥത്തിൽ നമ്മളുടെ നാട് ഇന്ന് ആഗ്രഹിക്കുന്നതും അഭിലഷിക്കുന്നതും. ഇതിന് നേതൃത്വം നൽകിയ മുന്നോട്ട് വന്ന പ്രഭാകരനെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. മതനിരപേക്ഷതക്ക് വാക്കുകൾ കൊണ്ടല്ല, പ്രവൃത്തി കൊണ്ടാണ് ഉത്തരം കാണേണ്ടത് എന്ന് ഈ ചടങ്ങ് നമ്മെ ബോധ്യപ്പെടുത്തുന്നു.
പൂമുഖത്ത് കത്തുന്ന കൽവിളക്കിന് സമീപം പ്രഭാകരൻ നിസ്കാരപ്പായ വിരിച്ചത് മാനവികതയുടെ വെളിച്ചത്തിലേക്കായിരുന്നു. Mathrubhumi news, തിരൂർ.